ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyораയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ മൂപ്പർക്ക് നമ്മൾ ആദ്യത്തെ മീനിനെ കൊടുത്ത കൊണ്ടാ കാണിച്ചു തരാം. അതല്ലേ ആ മീനിന്റെ ആ മീൻകൊത്തിന്റെ തൊള്ളിയിൽ ചെറിയ മീനുണ്ട്. അപ്പോൾ വിളിച്ചാ എന്താ ചാടും ചാടും ചാടും, പിടിച്ച് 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 പിടിച്ച്. അത് പെടിയാത്തേ. ആ നല്ല ലോക്ക് കുടിങ്ങോട്ട് കഴിച്ചിലായിട്ടാ. കണ്ടില്ലേ, ഒരു മീനെ കിട്ടിക്കണോ. ഓ തുഞ്ചത്താണ് കുടുങ്ങിയത്, ഭാഗ്യം. കുറച്ചിങ്ങോട്ട് മാറിക്കട്ടെ. അപ്പൊ ഇന്ന് കിട്ടിയ മീനാണ് കേട്ടത്, കണ്ടില്ലേ, നല്ല സൂപ്പർ മീനാണ്. അപ്പൊ ഈ മീനാ അതോ പോയിട്ടോ. ഒരാളവിടുന്ന് നോക്കണോ.